മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്ന് നമ്മുടെ ജിസേലും അക്ബറും ഷാനവാസും ഇരുന്ന് സംസാരിക്കുകയാണ്. ആര്യനെ കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. ആര്യൻ ഒരു കൊച്ചു കുട്ടിയല്ലേ, നീ അതൊക്കെ ക്ഷമിക്കണ്ടേന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും അവനെ പറയുന്നു കൊച്ചുകുട്ടി കൊച്ചുകുട്ടി കൊച്ചുകുട്ടി. അവൻ എങ്ങനെയാണ് ഒരു കൊച്ചുകുട്ടിയാവുന്നത്? അവൻ കൊച്ചുകുട്ടിയൊന്നും അല്ല. ഇനിയെങ്കിലും നിങ്ങളത് മനസ്സിലാക്ക്. അവന്റെ മനസ്സാണ് ഒരു കുട്ടിത്തമുള്ള ഒരു കളി മാത്രമേ ഉള്ളൂ, അല്ലാതെ അവൻ കൊച്ചുകുട്ടിയാണെന്നൊന്നും ഞാൻ സമ്മതിക്കില്ല എന്ന് ജിസേൽ പറയുന്നുണ്ട്. നിന്റെ ഒരു സുഹൃത്ത് ആപത്തിപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഒരു കുഴിയിൽ ചാടുമ്പോൾ നീ അവനെ സഹായിക്കണ്ടേ? ജിസേൽ പറയുന്നുണ്ട്, അവൻ എന്തെങ്കിലും ആപത്തിപ്പെട്ട് കഴിഞ്ഞാൽ കുഴി വീണാലും ഞാൻ സഹായിക്കൂല. അപ്പോൾ ഇവിടെയാണെങ്കിലും നീ അവനെ സഹായിക്കണ്ടേ, നിന്റെ ഫ്രണ്ടല്ലേ അവൻ. എല്ലാവരും നമ്മുടെ അക്ബറും ഷാനവാസും അങ്ങനെ കുറേ നേരം പറയുമ്പോൾ ജിസേൽ പറയുന്നുണ്ട്, ഇവിടെ നിന്നാണെങ്കിൽ ഞാൻ ചിലപ്പോൾ നോക്കും, ചിലപ്പോൾ എന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും പുറത്തിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അവനായിട്ട് യാതൊരുവിധ ഫ്രണ്ട്ഷിപ്പും വെക്കൂല. കാരണം അവൻ എന്നെ നോമിനേറ്റ് ചെയ്ത സമയത്ത് അവൻ എന്നെ വ്യക്തമായിട്ട് ആ ഒരു കാരണം പറഞ്ഞിട്ടുണ്ട്. ലക്ഷ്മി എന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൻ പറയുന്നുണ്ടല്ലോ, ലക്ഷ്മി പറഞ്ഞത് വളരെ ശരിയായിരുന്നു എന്ന് 2-3 തവണയാണ് എന്നോടിപ്പോൾ പറഞ്ഞത്. അവൻ ലക്ഷ്മീന്റെ കൂടെ ഇരുന്നിട്ടാണ് നമ്മുടെ ആര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ജിസേലിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. നീ അവനെ ഇങ്ങോട്ട് വിളിക്കുക, നമുക്കിവിടെ ഇരുത്തി സംസാരിക്കാമെന്ന് അക്ബർ പറയുന്നുണ്ട്. ജിസേൽ പറയുന്നുണ്ട്, ഞാൻ വിളിക്കാനോ സംസാരിക്കാനോ ഒന്നും തന്നെ നിൽക്കില്ല എന്നും ജിസേൽ പറയുന്നുണ്ട്.